തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
യാത്രക്കാരുടെ പ്രതിഷേധത്തിന് പുല്ലുവില കൽപ്പിച്ച് ജനത്തിരക്കേറിയ മുക്കട്ട കരുളായി റോഡിൽ നിലമ്പൂർ മോട്ടോർ വാഹന വകുപ്പിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് തുടരുന്നു. കഴിഞ്ഞ ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന വിവരം അറിയിച്ചുകൊണ്ടുള്ള ബോർഡ് നടുറോട്ടിൽ സ്ഥാപിച്ചായിരുന്നു ടെസ്റ്റ്. അപകട സാധ്യത ചൂണ്ടിക്കാട്ടി യാത്രക്കാർ പ്രതിഷേധിച്ചതോടെ ബോർഡ് നീക്കിയിരുന്നു.
മുക്കട്ട കരുളായി റോഡിൽ വല്ലപ്പുഴ ഭാഗത്ത് വളവുള്ള ഭാഗത്താണ് ഡ്രൈവിംഗ് ടെസ്റ്റ് തുടരുന്നത്. ജോയിന്റ് ആർ ടി ഒ സ്ഥലം മാറ്റാമെന്ന് ഉറപ്പ് നൽകിയെങ്കിലും മറ്റു ഉദ്യോഗസ്ഥരാണ് യാത്രക്കാരുടെ സുരക്ഷ നോക്കാതെ ഡ്രൈവിംഗ് ടെസ്റ്റ് തുടരുന്നത്. നിലമ്പൂർ റെയിൽവേ ഗേറ്റ് അടച്ചതോടെ പൂക്കോട്ടുംപാടം, കാളികാവ് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഉൾപ്പെടെ ഈ റോഡിലൂടെയാണ് സർവീസ് നടത്തുന്നത്.
ഇതിന് ഈ ഇവിടെ അല്ലാതെ ഈ തിരക്ക് കുറഞ്ഞ റോഡുകളിലാണ് ഇത് നടത്തേണ്ടത്. അല്ല, ഈ തിരക്കുള്ള റോഡിലല്ല. ഇതിന്റെ ഉത്തരവാദിത്തം ഉള്ളത് സർക്കാരിനാണിത്. സർക്കാർ ഒരു കോടിക്കണക്കിന് രൂപ ടാക്സ് വാങ്ങണില്ലേ? ഇവിടുത്തെ അതിനുള്ള സംവിധാനം ചെയ്തുകൂടെ? ഈ വളവ് പറഞ്ഞാൽ നല്ലൊരു വളവാണത്. ഇതിന്റെ ഇത് ഈ വളവിന്റെ തൊട്ടപ്പുറത്തൊരു വളവാണ്. ഏഹ് അവിടുന്ന് ഓരോ വണ്ടി വരുന്ന വരുന്ന കാണൂല നമ്മള്. ഈ അതേപോലെ ഇത് ഈ പോക്കറ്റ് റോഡ്, ഈ പോക്കറ്റ് റോഡിലൊക്കെ എത്ര വണ്ടി വരുന്നതെന്ന് അറിയോ? ഇതൊന്നും കാണില്ലത്. ഇത് ഏറ്റവും ഡേഞ്ചർ ഈ റോ ഈ ഇവിടെ ഈ ആ- തിരക്ക് കുറഞ്ഞ റോഡിലാണ് ഇത് നടത്തേണ്ടത്. അല്ല, ഇങ്ങനെ തിരക്ക് പിടിച്ച റോഡിലല്ല. ആ റോഡ് പറ്റും, ആ റോഡ് തിരക്ക് കുറവാണ്. പക്ഷെ ആ റോഡിൽ ഇവര് നടത്താൻ തയ്യാറല്ല. അത് ഇപ്പൊ ആർ ടി ഒക്ക് കുഴപ്പമില്ല, ആർ ടി പറഞ്ഞത് അവിടെ നടത്താൻ. പക്ഷെ ഈ ആർ ടി ഒയുടെ കീഴിലുള്ള പിന്നെ പൂക്കോട്ടുംപാടം റോഡ്, പക്ഷെ ആർ ടി ഒയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് പറഞ്ഞത് അവിടെ പറ്റില്ല, ഇവിടെ നടത്തണമെന്ന്.
എവിടെ?
ബസ്സുകൾ, ലോറികൾ, നിരവധി വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ഓരോ ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ സർവീസ് നടത്തുന്ന റോഡാണിത്. ഇവിടെയാണ് യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഒരു വിലയും കൽപ്പിക്കാതുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ്. News bureau, Nilambur.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.